ചോതി നക്ഷത്രക്കാർ പൊതുവെ ശാന്തതയും ഒറ്റപ്പെട്ട സ്ഥലത്തും ഒറ്റയ്ക്കിരിക്കാനും താല്പര്യം കൂടുതലുള്ളവരായിരിക്കും. സ്വതന്ത്രതയും എക്സ്പ്ലോറേഷനും ഇവർക്ക് ജീവിതത്തിൽ അത്യാവശ്യമാണ്. വ്യത്യസ്തമായ ആശയങ്ങൾക്കും ആകർഷണങ്ങൾക്കും കടുത്ത ഇഷ്ടമാണ് ഇവരുടെ സൂപ്പർ പവർ. ഇവർ കൂടുതൽ റാഷണലായും ബാലൻസ്ഡ് ആയിട്ടും ആലോചിക്കുന്നവരാണ്. പുതിയ ആശയങ്ങൾക്ക് അറിവ് നേടാനും പ്രയോഗിക്കാനുമാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടവും അവരുടെ ചിന്താഗതിയും അങ്ങനെ തന്നെയായിരിക്കും. ധനലാഭത്തിനേക്കാൾ ഉള്ളർത്ഥം കൂടുതലാണ്. അതുമാത്രമല്ല, ഇവർക്ക് ധനം നന്നായിട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവർക്ക് ധനം നന്നായിട്ട് തന്നെ നഷ്ടപ്പെടുകയും ചെയ്യും. ലേഖനം, ജേർണലിസം, അന്വേഷണപരമായിട്ടുള്ള ജോലി, ബിസിനസ് എന്നിവയിലാണ് ഇവർ ഭാവിയിൽ കൂടുതലും ശോഭിക്കുക. ആത്മീയതയിലേക്കും ആത്മീയ സഞ്ചാരത്തിലേക്കും ഇവർക്ക് താല്പര്യം കൂടുതലാണ്. വിവാഹപരമായി ഇവർക്ക് ബന്ധം ചേരാവുന്ന നക്ഷത്രം അശ്വതി, രോഹിണി, വിശാഖം എന്നീ നക്ഷത്രക്കാരുമായിട്ടാണ്. ചോതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഇമോഷണൽ ഇൻഡിപെൻഡൻസ് കൂടുതലുള്ളവരെയാണ് ഇവർ കൂടുതൽ ആകർഷിക്കപ്പെടുക. ഏറ്റവും വലിയ ആകർഷണം സ്നേഹത്തിന്റെ ചിത്തം നിറഞ്ഞ തനതായ ഒരാളെയാണ്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ ഇന്ന നക്ഷത്രക്കാർ ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം പത്ത് പേരിൽ എട്ട് പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.